നമ്മൾ അതിന് മുമ്പ് സംസാരിച്ചതും കൂടി നോക്കുമ്പോൾ ഞാനത് നേരത്തെ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ട് ടൈപ്പ് ക്യാപിറ്റലാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ ഫിക്സഡ് ക്യാപിറ്റലും മറ്റേത് വർക്കിംഗ് ക്യാപിറ്റലും. വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് വെച്ചാൽ ആ വേർഡ് പറയണ പോലെ തന്നെ അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ റൊട്ടേറ്റ് റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ? ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിലേക്ക് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് നമ്മൾ ഉപയോഗിക്കുന്ന ക്യാപിറ്റലാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. നമ്മുടെ മിഷനറിയുടെ ഇതോ ലാൻഡിൻ്റെ ഇതോ നമ്മുടെ കാറ്, വണ്ടി, ഇതൊന്നും അതിൻ്റെ അകത്ത് പെടില്ല. ഇതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോക്കിൻ്റെ റൊട്ടേഷൻ, നമ്മുടെ ബിസിനസ്സിൻ്റെ റൊട്ടേഷൻ. അതായത് നമുക്ക് സെയിൽസ് പ്രൊസീഡ്സ് വരാനായിട്ട് സ്റ്റോക്ക് വാങ്ങണം, അത് പ്രോസസ്സ് ചെയ്യണം, അത് പ്രോഡക്റ്റ് ആക്കണം, അത് വിൽക്കണം. ഈ പ്രോസസ്സിന് വേണ്ടിയിട്ട് നമുക്ക് എത്ര പൈസ ആവശ്യമുണ്ട് എന്നുള്ളതാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞത്. ശരിക്കും വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റാണ് ഒരു ബിസിനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാകാൻ പോകുന്നു. നമുക്ക് ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ തന്നെ നമുക്ക് കറണ്ട് അസറ്റ്സ്, ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ തന്നെ നമ്മളെ കറണ്ട് അസറ്റ്സ് ഇതിൽ നിന്ന് നമ്മുടെ ലയബിലിറ്റി കുറച്ചിട്ടുള്ളതാണ് നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ. പക്ഷേ ഇത് എത്ര വേണം, എങ്ങനെ അത് യൂസ് ചെയ്യണം, മിനിമം ഫണ്ട് എങ്ങനെ യൂസ് ചെയ്യണം, എത്ര ഇഫക്റ്റീവായിട്ട് ഇത് ചെയ്യണം, നമ്മുടെ ബിസിനസ് ഓപ്പറേഷൻസിനെ വാട്സറ്റ് അഫക്റ്റ് ചെയ്യാണ്ട് ഇത് ചെയ്യണം എന്നുള്ളത് ഈ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ പ്ലാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വെച്ചിട്ട് നമ്മൾ എത്ര സ്റ്റോക്ക്, മിനിമം സ്റ്റോക്ക് എത്ര വേണം, എത്ര ഇപ്പോൾ ജസ്റ്റ് ഇൻ ടൈമൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഇൻവേർട്ട് ചെയ്ത് നമ്മൾ ആവശ്യമില്ലാണ്ട് സ്റ്റോക്ക് ചെയ്ത് വർക്കിംഗ് ക്യാപിറ്റൽ ബ്ലോക്ക് ആക്കുന്നു, നമുക്ക് കിട്ടാനുള്ള പൈസകൾ ഫോളോ അപ്പ് ചെയ്യാണ്ട് വർക്കിംഗ് ക്യാപിറ്റൽ ബ്ലോക്ക് ആകുന്നു, നമുക്ക് കിട്ടാനുള്ള റീഫണ്ടുകൾ, സബ്സിഡീസ്, അല്ലെങ്കിൽ പിന്നെ വാട്സറ്റ് മറ്റേ അഡ്വാൻസുകൾ, അത് ഇതൊക്കെ കിട്ടി നമുക്ക് നമ്മുടെ ഫ്ലോ ബെറ്ററാക്കിയാൽ മാത്രമേ നമുക്ക് ഔട്ട് ഫ്ലോയിലേക്ക് നമുക്ക് ഇതൊക്കെ കമ്മിറ്റ്മെൻറ്റ്സൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതൊരു വർക്കിംഗ് ക്യാപിറ്റൽ പ്ലാനിങ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർക്കിംഗ് ക്യാപിറ്റൽ എംപ്ലോയിഡ് എത്രയെന്നുള്ളത് സാധാരണഗതിയിൽ ഒരു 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 നമ്മളൊരു ഒരു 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 ബാലൻസ് ഷീറ്റോ ഒരു ബിസിനസ്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സോ നോക്കുമ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ എംപ്ലോയിഡ് എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റും. അതിലൊരു നോംസ് ഉണ്ട്. ആ ടേൺ ഓവറിൻ്റെ ബേസിക് കൂടുതൽ വർക്കിംഗ് ക്യാപിറ്റൽ എംപ്ലോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നെഫിഷ്യൻറ്റ് റണ്ണിങ് ആണ്. കുറച്ച് വർക്കിംഗ് ക്യാപിറ്റലാണെങ്കിലും നല്ലൊരു ലക്ഷണമല്ല. That means നമ്മൾ വേറെ ഉള്ളവരുടെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് കണ്ടമാനം ഓവർ ട്രേഡ് ചെയ്യുന്നുള്ളൊരു മീനിങ് വരാം. അപ്പോൾ അതിനൊരു ആപ്റ്റ് നോംസ് വെച്ചിട്ട് വർക്കിംഗ് ക്യാപിറ്റൽ എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ ഞാൻ പറഞ്ഞല്ലോ. കറണ്ട് അസറ്റ്സ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു, നമ്മുടെ stock, debtors, cash in bank, advances, ഇതും മറ്റേ കറണ്ട് ലൈബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രെഡിറ്റേഴ്സ്, എക്സ്പെൻസ് കൊടുക്കാനുള്ളത്, ബാങ്ക് ലോൺ കൊടുക്കാനുള്ളത്, എംപ്ലോയീസ് സാലറി, ബാക്കി അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ്, ഇത്രയോ സാധനങ്ങൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് ഇതും എല്ലാമായിട്ടും കണക്റ്റഡ് ആണ്. നമ്മുടെ പ്രോഫിറ്റബിലിറ്റി ആയിട്ട് ഇത് കണക്റ്റഡ് ആണ്, ഗ്രോസ് പ്രോഫിറ്റുമായിട്ട് കണക്റ്റഡ് ആണ്, നെറ്റ് പ്രോഫിറ്റുമായിട്ട് കണക്റ്റഡ് ആണ്, ക്യാഷ് ഫ്ലോ ആയിട്ട് കണക്റ്റഡ് ആണ്. ഇതെല്ലാം ഒരു ചെയിൻ തന്നെയാണ് ഒരു ബിസിനസ് റൺ ചെയ്യാനുള്ള ടൂൾസാണ്. ഇതിനെപ്പറ്റി ഉള്ള ധാരണയാണ് ബിസിനസ് ഓണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത് ടു കൺട്രോൾ, ഇതെല്ലാം കൺട്രോൾ ചെയ്ത് ബിസിനസ് നന്നായി നടത്തിക്കൊണ്ട് എഫിഷ്യന്റായിട്ട് നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്.